എല്ലാവരും കേൾക്കണത്.
വൈ ഡിഗ്രി സൂപ്പറാണ്. ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് കിട്ടിയത്.
നമ്മുടെ Student ഉണ്ട്. അപ്പോൾ അവനോട് കഴിഞ്ഞ ദിവസം ഒരു ടാസ്ക് കൊടുത്ത് നമ്മളെല്ലാവരും ഗ്രൂപ്പായിട്ട് കൊടുത്ത. അപ്പം ഇവനാണത് ചെയ്തത്. അപ്പോൾ അന്ന് അവൻ പറഞ്ഞായിരുന്നു BMW ഡ്രൈവ്. Surprise ആയിട്ട് നമ്മൾ BMW drive കൊടുക്കാൻ പോവാണ്. അപ്പം അതിന്റെ കാണിച്ചു. എടാ നിനക്ക് ഡ്രൈവ് കൊണ്ടുപോകാൻ ഞാൻ ഇറങ്ങിയ, ബാ വന്ന് കയറ്. ആ ആ കേറ്. ആ കേറ്. ഞാൻ അതിനിറങ്ങി വന്നതാ. ആ നിനക്ക് സർപ്രൈസ് തരാൻ വന്നതാ.
ബാക്കിലോ ഫ്രണ്ടിലോ ബാക്കിലോ?
ഞാനായിരിക്കും നിന്റെ ഡ്രൈവറോ? കേറ് വണ്ടി.
ഫസ്റ്റ് ടൈമിന് BMW.
ആ പിന്നല്ല, അതൊക്കെ അത്രേ ഉള്ളൂ.
അതാണ് എൻ്റെ main dream.
Billionaire before I turn 30, 10 billion dream portfolio.
Yes,
അത്രേ ഉള്ളൂ. ഡ്രീം ചെയ്താലേ കിട്ടുള്ളൂ മോനെ, അല്ലാതെ കിട്ടത്തില്ല.
ഇതാണ് എൻ്റെ ഡ്രീം.
ആ
ഞാനിത് എനിക്ക് പിന്നെ എൻ്റെ കാര്യങ്ങൾ അധികം ആളോട് പറയുന്ന ശീലമില്ല.
ആ നമ്മൾ എന്ത് പറയണം എന്ത് പറയണ്ടെന്ന് അറിഞ്ഞാൽ മതി.
അതെൻ്റെ ഒരു വിഷയം.
ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് തന്നെ ചെയ്യണം. ഡേ ഞാനിത് ചെയ്യും, നീ ഇത് പറഞ്ഞിട്ട് ചെയ്യണം.
ഇത് ചെയ്യും, ഇത് ചെയ്യും, ഇത് ചെയ്യും.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ളൊരു തോന്നും. എന്തായാലും കൊള്ളാം, ശരി.
ചെറുപ്പം തൊട്ടുള്ള കാര്യം ബില്യൺ എന്താന്നുള്ള ആ വാക്ക് കേട്ടപ്പോ തൊട്ടേ
എത്തും, എന്തായാലും എത്തും.
ഞാനത് വേണമെന്ന് വെച്ചത്.
ആഗ്രഹം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, നമ്മൾ വർക്ക് ചെയ്യണം.
ഹാർഡ് വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും സാറേ.
അതാണ് മെയിൻ തിങ്.
എൻ്റെ തീരുമാനമാണ് ബില്യൺ ഡോളർ ഓർ കോഫൻ. യെസ്.
ഇതൊക്കെ അത്രേ ഉള്ളൂ. എന്റെ വ്ളോഗിൽ നിന്നുണ്ടല്ലോ നീ മോനെ.
വ്ളോഗാണോ?
ആ ആ ഞാൻ വ്ളോഗ് തുടങ്ങി ഇന്ന് കയറ്റാൻ പോയിരുന്നത്.
സീരിയസ്ലി?
അതാ ഞാൻ പറഞ്ഞത് ചെക്കനൊരു സർപ്രൈസ് കൊടുക്കാം. കാരണം ഇന്ന് വണ്ടി ആക്ച്വലി ഇത് ഷോറൂമിൽ കൊണ്ടുപോകണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ ഇന്ന് നിങ്ങളുടെ ക്ലാസ് ഉണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് പിന്നെ എന്നാ ഇത് കഴിഞ്ഞിട്ട് കൊണ്ടുപോകാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാ. സന്തോഷമായ മോനെ?
പിന്നെ ഹാപ്പി. ആദ്യമായിട്ടാണ് ഇങ്ങനെ പ്രതീക്ഷയില്ല ഇവിടെ ജോയിൻ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടണം.
പിന്നെ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന എക്സ്പീരിയൻസ് ഒക്കെ തരാന്നുള്ളതാണ് നമ്മുടെ മെയിൻ സാധനം. എപ്പോഴും പറയത്തില്ല, നിങ്ങൾ ചോദിച്ചാൽ മതി, ചോദിച്ചാൽ എന്തും കിട്ടും.
യെസ്. ഓക്കെ.
എനിക്കറിയാവുന്ന ഇവിടെ ഉള്ളത് വേണമെങ്കിൽ എന്തും കിട്ടും.
വൈ ഡിഗ്രി സൂപ്പർ ആട്ടോ. ബൈ the way, പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളെല്ലാം കിട്ടിയത്.
ഇത് ഉറക്കെ പറ, ഉറക്കെ പറ, എല്ലാരും കേക്കണത്.
വൈ ഡിഗ്രി സൂപ്പറാണ്. ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് കിട്ടിയത്. കുറെ ഇൻസൈറ്റ്സ് കിട്ടി.
ശരിക്കും ഇത് സൂപ്പർ ആവുന്നത് നീ കാശുണ്ടാക്കി തുടങ്ങുമ്പോഴാ.
ഷോ, ഞാൻ സാറിനെ ഡിസപ്പോയിന്റ് ചെയ്തില്ല. ഞാൻ ഒരു ഡ്രീം സാറിനോട് പറഞ്ഞു, അത് അച്ചീവ് ചെയ്യുമ്പോൾ ഞാൻ സാറിനെ വിളിച്ചിരിക്കും, എന്തെങ്കിലുമൊക്കെ ഒരു കോണ്ടാക്ട് ഉണ്ടാക്കിയിരിക്കും.
അത്രേ ഉള്ളൂ.
എൻ്റെ ഫസ്റ്റ് മെന്ററാണ് സാർ.
സന്തോഷം.
യെസ്, പിന്നെ ഞാൻ
ഇതില് മെയിൻ തിങ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നീ ഇത് ചെറുതി തുടങ്ങുക, മനസ്സിലായോ?
ഓക്കെ,
ആദ്യത്തെ ഒരു income, നീ ആദ്യത്തെ 1000 രൂപ ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്ത് വാ.
വരും സാറേ, വരും വരും.
ലൈക്ക് എന്തും ആയിക്കോട്ടെ, എന്ത് മെത്തേഡും ആയിക്കോട്ടെ, അത് നീ ആയിട്ട് ചെയ്ത് എന്താ പറയുന്നത്, ഒരു ബിസിനസ് എയുടെ ആണെങ്കിൽ പോലും ഒരാളോട് സംസാരിച്ച് നീ അത് 1000 രൂപ ആദ്യം മേടിച്ചാൽ പോലും അതിന്റെ വിജയമാണ്. കാരണം നീ തുടങ്ങുന്ന സീറോ ഇന്ന്.
Yes
ഒരു 1000 രൂപ നിനക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നിനക്ക് 10,000 രൂപ ഉണ്ടാക്കാൻ പറ്റും. 10,000 രൂപ നിനക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ 1 ലക്ഷം ഉണ്ടാക്കാൻ പറ്റും. 1 ലക്ഷം ഉണ്ടാക്കാൻ പറ്റിയാൽ 10 ലക്ഷം ഉണ്ടാക്കാൻ പറ്റും. ഈ പറഞ്ഞ പോലെ 10 കോടി ഉണ്ടാക്കാൻ പറ്റി നീ പറഞ്ഞ ഈ ബുക്കിൽ എഴുതി വെച്ച സാധനം നിനക്ക് ഉണ്ടാക്കാൻ പറ്റും.
yes
പക്ഷേ അതിനൊരു സമയം എടുക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാം നീ ചെയ്യണം വൺ അറ്റ് എ ടൈം.
yes.
അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ? നിന്റെ First target ഞാൻ പറയാം, 10,000 രൂപ, 10,000 നീ ഏൺ ചെയ്യുക എന്നുള്ളതാണ്.
First step. Okay
ഏജൻസിയുടെ കൺസെപ്റ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, അതിൽ ആൾക്കാരോട് എന്ത് സംസാരിക്കണം എന്നുള്ളതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
okay.
അപ്പം നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നിനക്ക് സംസാരിക്കാൻ പറ്റണം, കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. ഇതാണ് മെയിൻ തിങ്.
കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് വരും
ഡെവലപ്പ് ആവണം. അതിപ്പോൾ ഡെവലപ്പ് ആയിട്ടുണ്ട്. നീ ആദ്യം സംസാരിക്കുന്ന ഇപ്പൊ സംസാരിക്കുന്നതിന് തന്നെ വ്യത്യാസമുണ്ട്. അപ്പൊ കുറച്ചുകൂടെ അത് എക്സ്പ്രസീവ് ആയിട്ട് പറയാൻ പറ്റണം ആൾക്കാരോട്.
എക്സ്പ്രസീവായിട്ട്.
Okay, this is what I'm good at, this is what I can do for you എന്ന് പറഞ്ഞു കൊടുക്കുന്നിടത്താണ് ഒരു സെയിൽ വരുന്നത്.
yes
അപ്പം അതിന് ഈ പറഞ്ഞ കറക്റ്റ് കാര്യങ്ങൾ ചെയ്യാനും അറിയണം, അത് മെയിൻ തിങ്. അപ്പൊ അത് പഠിക്കാൻ ശ്രമിക്കുക. കൂടുതൽ കാര്യങ്ങൾ നീ ശ്രദ്ധിക്കേണ്ടത് അതിനെ പഠിക്കാനും സംസാരിക്കാനും.
യെസ്. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് പറഞ്ഞത് നേരത്തെ പറഞ്ഞത്, എനിക്ക് പഠിക്കാൻ 5 കൊല്ലത്തിൽ ഞാൻ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടൊന്നും പ്ലാൻ ചെയ്യുന്നില്ല. അതുകൊണ്ട്
മെറ്റീരിയലിസ്റ്റിക് എന്ന് പറയുമ്പോഴത്തേക്കും ചില ചില കാര്യങ്ങൾ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യും. ചില കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ഇത് defines who you are main ആയിട്ട്. ഇപ്പം ഒരു BMW എടുക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മളൊരു സാധനം ആഗ്രഹിച്ചു, നമ്മൾ അതിലോട്ട് എടുക്കാൻ എത്തുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട് അല്ലെ പൈസ ഉണ്ടാക്കി ഇതെത്തി. ഇതെന്ന് പറഞ്ഞാൽ പലരുടെയും സ്വപ്നമാണ്, പലർക്കും സ്വപ്നം പോലുമല്ല, മനസ്സിലായോ? അപ്പൊ ആ ഒരു സാധനം നീ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നില്ലേ?
യെസ്
ഞാനൊന്നും ഇരുന്നിട്ട് പോലുമില്ല. ഞാൻ ആദ്യമായിട്ട് മേ ബി ഇരിക്കുന്ന എന്റെ BMW-യിലായിരിക്കും. ആണോ? അതെ, ആ ബെൻസിലൊക്കെ ഇരുന്നിട്ടുണ്ടോ? BM-ൽ അധികമില്ല. അപ്പൊ അതാണ് കാര്യം. നിന്നെ കാണാൻ പറ്റുക, ബാക്കിയുള്ളവർ പറയുന്നത് നോക്കണ്ട, നിനക്ക് പറ്റുക എന്നുള്ളൊരു കോൺഫിഡൻസ് നിനക്കുണ്ട്.
യെസ്. ഇല്ലെന്ന്, പെട്രോൾ ഇല്ലെന്നാ.
പറ്റില്ലേ? ഓ, ഡിസ്കോഡ് നമുക്ക് ഇടണമല്ലോ ഇന്ന്.
എന്ത്?
മറ്റേ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലേ കമ്മ്യൂണിറ്റിയില് എന്നെ കൊണ്ട് ഒരു കാര്യം ചെയ്യ്, അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുത്തു, സെൽഫി എടുത്തു.
ആ യെസ് യെസ്. ഞാനൊരു എവിടെ?
അതാകുമ്പോഴത്തേക്ക് അത് നമുക്ക് ഇടാം, പിള്ളേരെ കാണിക്കട്ടെ. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ അശ്വിനെ കഴിഞ്ഞ ദിവസം ഒരു ടാസ്ക് കൊടുത്തു എല്ലാവർക്കും കൂടെ. അപ്പം ടാസ്ക് കൊടുത്തപ്പോഴത്തേക്കും അത് കറക്റ്റ് ആയിട്ട് ചെയ്തേ ഇവൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ പറഞ്ഞ് നിന്നെ വീട് ഡ്രൈവ് കൊണ്ടുപോകും.
ഫോട്ടോ നീ ഇട്ടിരുന്നാൽ മതി വണ്ടിയിൽ. ഇനിയിപ്പോ എല്ലാരും കൂടെ ടാസ്ക് ചെയ്യുന്നു.
എല്ലാവരും കറക്റ്റായിട്ട്.
Offer closes soon. പറഞ്ഞ കാര്യമൊക്കെ ചെയ്തോ? പഠിച്ചു തുടങ്ങിയോ അതിനെ പറ്റി? R&D ഒക്കെ ചെയ്തോ?
യെസ്, ഞാൻ പഠിച്ചു തുടങ്ങി. ഞാൻ നീഷ് സെലക്ട് ചെയ്തു actually, customer service centers and SaaS models.
ഏതാ?
ഇവർക്ക് വരുന്ന കോൾസ് വോയിസ് ഏജൻസിന് പ്രൊവൈഡ് ചെയ്യുക കോൾസ്. സോ അത് വോയിസ് ഏജൻസ് ആകുമ്പോൾ CRM ഓട്ടോമേഷനേക്കാളും കുറച്ചും കൂടി നമുക്ക് സ്കെയിൽ ചെയ്യാൻ പറ്റും.
അത് ഏതൊക്കെയാ യൂസ് ചെയ്യുന്ന ടൂൾസ് കാര്യങ്ങളെല്ലാം ഫിഗർ ഔട്ട് ചെയ്തോ?
യെസ്, 11 ലാബ്സ്, വാപ്പി, ഇത് രണ്ടാണ് മെയിൻ ടൂൾസ്. പിന്നെ യെസ്, ഞാൻ ട്രയൽ എടുത്ത് നോക്കിയിരുന്നു.
യൂസ് ചെയ്ത് നോക്കിയോ? ട്രയൽ എടുത്ത് നോക്കിയോ അവരുടെ?
വാപ്പി രണ്ട് രണ്ട് സബ്സ്ക്രിപ്ഷൻ മോഡൽസ് ആണ്. പക്ഷേ ഞാനത് ക്രെഡിറ്റ്സ് വെച്ച് ഇപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. 11 ലാബ്സ് നോക്കി, ആ ട്രയൽ റൺ എടുത്ത് നോക്കി.
ട്രയൽ റൺ എടുത്ത് നോക്കിയോ? വർക്കിംഗ് ആണോ?
ആ വർക്കിംഗ് ട്രയൽ റൺ എടുത്ത് നോക്കിയെന്ന് പറഞ്ഞാൽ ഞാനൊരു സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ ടൂൾസ് ഒക്കെ ഐഡന്റിഫൈ ചെയ്ത് വെച്ച് ഇവരുടെ.
അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്ത് അത് ട്രൈ ചെയ്ത് നോക്ക്. കറക്റ്റ് ആയിട്ട് അത് വർക്ക്ഔട്ട് ആവുന്നുണ്ടോ, കറക്റ്റ് മനസ്സിലായോ, നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് നോക്കണം.
ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞ് ആ ഒരു സൈഡ് ഓക്കെ ആയി, പ്രൊഡക്റ്റ് സൈഡ് ഓക്കെ ആയെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് പിച്ചിങ്. അതിൽ ഈ പറഞ്ഞ പോലെ ഇനിഷ്യൽ ഇതാ, അതുകൊണ്ട് വലിയ വലിയ ആൾക്കാരെ പിടിക്കേണ്ട, ചെറിയ ചെറിയ ആൾക്കാരെ നോക്കുക.
ഇനി
എന്നിട്ട് അവരുമായിട്ട് ഒരു എക്സ്പീരിയൻസ് ആവുന്നവരെ ട്രൈ ചെയ്ത് നോക്കുക.
ഞാൻ
അതിൽ ഈ പറഞ്ഞ പോലെ വലിയൊരു മോണിറ്ററി ബെനിഫിറ്റ് പോലും നോക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? നീ ഇത് പഠിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് മാക്സിമം പഠിക്കാൻ ശ്രമിക്കുക. അത് കറക്റ്റായി തെളിഞ്ഞു, ഓക്കെ പെർഫെക്റ്റ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നേരെ നല്ല നല്ല ക്ലയൻസിനോട് പിച്ച് ചെയ്യുക, കാശ് മേടിക്കുക.
ഇപ്പോൾ നെക്സ്റ്റ് ഇനിയിപ്പോൾ ഓട്ടോമേഷൻ ടൂൾസ് അല്ലെല്ലാം ഓട്ടോമേഷൻ ഈ വോയിസ് ഏജൻസിന്റെ ബാക്കിൽ നമുക്ക് ആറ് കുറേ ടെക്നിക്കൽ സംഭവം.
ഇനി ഫസ്റ്റ് ടാർഗറ്റ് 10,000.
Okay, 10,000.
ആ 10,000 നീ ഇതിൽ നിന്ന് ഉണ്ടാക്കണം.
Okay, yes,
അതാണ് first target. Let's keep it. First ഒരു 1000 എടുത്തോ. ഫസ്റ്റ് ഒരു ക്ലയന്റിനോട് സംസാരിക്കാൻ കുറെ പേരോട് സംസാരിക്കേണ്ടി വരും.
okay
ഫസ്റ്റ് ഒരാളോട് ഒരു 2500 രൂപ പറഞ്ഞാൽ മതി മാക്സിമം ചാർജ് വെച്ച്.
okay
അത് ഇപ്പൊ ഏറ്റവും ഫസ്റ്റ് ടാർഗറ്റ്. കാരണം 0 to 2500.
okay,
മനസ്സിലായോ? നിന്റെ സീറോ എന്നാ തുടങ്ങുന്നത്, വലിയ ഇതിൽ നിന്നല്ല.
yes.
അപ്പൊ ആദ്യം എന്താ, 2500 നിനക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിനക്ക് അത് പഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള ഒരു സാധനം കിട്ടും. നിന്റെ ഒരു എമൗണ്ട് ആവും, സബ്സ്ക്രിപ്ഷൻസ് ചെയ്യാനുള്ള കാശായി. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? അതിൽ സ്കെയിൽ ചെയ്യുക.
അത് സ്കെയിൽ ചെയ്യാം.
അടുത്ത എമൗണ്ട് കിട്ടുമ്പോൾ നിനക്ക് കുറച്ചുകൂടെ നിനക്ക് ഒരു ഫണ്ടായി, ക്യാപിറ്റലായി.
യെസ്,
ആ ക്യാപിറ്റൽ നീ റീഇൻവെസ്റ്റ് ചെയ്യണം.
ഓക്കെ.
ചിലവാക്കരുത്. കുറച്ച് ചിലവാക്കണം, കുറച്ച് ചിലവാക്കണം. അത് വീട്ടിലുള്ളവർക്ക് വേണമെങ്കിൽ ഒരു എന്തെങ്കിലും സാധനങ്ങളോ ഒരു ഡ്രസ്സോ.
വീട്ടില് വീട്ടുകാരാണ് പ്രശ്നം. അവർക്ക് എന്നെ അങ്ങനെ വിടാൻ അവർക്കൊരു വീട്ടുകാരോട് നമുക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല. റിസൾട്ട് കാണിച്ചു മാത്രമേ എൻ്റെ വീട്ടില്.
ആ, അതാ ഞാൻ പറഞ്ഞത്, വീട്ടുകാർക്ക് കൊണ്ട് മേടിച്ചു കൊടുക്ക്, അപ്പൊ അവർക്ക് മനസ്സിലാവും. അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് കാണിച്ചു കൊടുക്കണം. ഇതുപോലെ ദേ ഞാൻ മേടിച്ചാണ്, എൻ്റെ തിങ്കാണെന്ന് പറഞ്ഞിട്ട് ഒരു ഷർട്ടോ ഡ്രസ്സോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്ക്. End of the day we are supposed to do that.
Yes, അതാണ് മെയിൻ പർപ്പസ്.
കാരണം അത് പിന്നെ അവർ പറയത്തില്ല, കാരണം ഈ റിസൾട്ട് കാണിച്ചു, ഓക്കെ വെറുതെ ആണെന്നടുത്ത് കഥ പറയുന്നതിൻ്റെ ഒരു സാധനം ചെയ്തു.
ആ.
പിന്നെ അത് വെച്ചിട്ട് പയ്യെ പയ്യെ സ്കെയിൽ ചെയ്യുക. പിന്നെ നല്ല നല്ല ക്ലയൻസിനോട് ചെയ്യുക. പിന്നെ അത്രയും പ്രൊഫഷണൽ ആവുന്ന, അത്ര എക്സ്പീരിയൻസ് ആവുന്നതനുസരിച്ച് നീ പയ്യെ പയ്യെ കൂട്ടാൻ തുടങ്ങാം പിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ പിച്ച് ചെയ്ത് കൂട്ടാൻ തുടങ്ങുമ്പോഴത്തേക്ക് നിന്റെ കമ്മ്യൂണിക്കേഷൻ സൈഡ് സ്ട്രോങ് ആക്കണം, പിന്നെ മാർക്കറ്റ് ചെയ്ത് തുടങ്ങണം, സെയിൽസ് സൈഡ് സ്ട്രോങ് ആക്കണം, ഒരുപാട് പേരോട് സംസാരിച്ച് തുടങ്ങണം. പക്ഷെ ഒരുപാട് പേരോട് സംസാരിക്കുമ്പോൾ കുറേ റിജക്ഷൻസ് വരും. പക്ഷെ അത് എന്താ കാര്യം, അത് ഡീമോട്ടിവേറ്റഡ് ആവുകയല്ല ചെയ്യേണ്ട.
Note down ചെയ്യാം.
എനിക്ക് എന്താ what am I going wrong, എനിക്ക് എന്താ അവിടെ തെറ്റിയത്, എന്തുകൊണ്ട് അയാൾ റിജക്ട് ചെയ്തത്, അതിന്റെ റീസൺ എന്താ, ഞാൻ സെയിൽസ് പിച്ച് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയോ, ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കണം, അനലൈസ് ചെയ്യണം, സെൽഫ് അനലൈസ് ചെയ്യണം. അങ്ങനെ അങ്ങനെ നീ പയ്യെ പയ്യെ ഒരു നമ്പർ ജനറേറ്റ് ചെയ്ത് തുടങ്ങത്തുള്ളൂ. മനസ്സിലായോ? പിന്നെ എന്താ, സ്റ്റിക്ക് ടു the process. അത് എന്നും ഇത് കൺസിസ്റ്റന്റ് ആയിട്ട് ഇത് ചെയ്യണം.
ഓക്കെ,
നീ കറക്റ്റായിട്ട് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സാധനങ്ങൾ ഞാൻ സെറ്റ് ചെയ്ത് തരാം. ചെയ്ത് പോയാൽ നീ ആദ്യത്തെ 10,000 രൂപ ഉണ്ടാക്കിയിട്ട് എന്നെ കാണും, എൻ്റെ അടുത്ത് പോവാം.
ചെയ്തു പോകാം സാറേ, ചെയ്തു പോകാം. ഓക്കെ ഓക്കെ, ഞാൻ വരും, ഞാൻ വരും, ഞാൻ വരും.
അപ്പോഴത്തേക്കും അടുത്ത എന്ത് ചെയ്യണമെന്നുള്ളത് ലക്ഷ്യത്തിലോട്ടുള്ള റോഡ് മാപ്പ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, അടുത്ത 10,000.
ആദ്യത്തെ 10,000, ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 2,500 രൂപ നീ ഒരു ക്ലയന്റിന് എടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ടാർഗറ്റ്. മനസ്സിലായി? അത് ജസ്റ്റ് ടു ഗെറ്റ് സ്റ്റാർട്ടഡ്. അത് പലരോടും സംസാരിക്കേണ്ടി വരുമായിരിക്കും, അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് പ്ലാൻ ചെയ്യണം. എന്നിട്ട് സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 10,000. ഫസ്റ്റ് 10,000 നീ ഇപ്പോൾ ഏൺ ചെയ്യുവാണെങ്കിൽ, ഈ മന്ത് നീ 10,000 ഏൺ ചെയ്യുവാണെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക് എത്ര വരെ ഏൺ ചെയ്യാൻ പറ്റും. മനസ്സിലായോ? നിനക്ക് ഇത്ര നാളത്തെ ഒരു എഡ്യൂക്കേഷൻ സൈഡിൽ നിന്ന് മാത്രമാണ് ഈ ഒരു എമൗണ്ട് ഉണ്ടാക്കുന്നത്. പലരുടെയും 3-4 വർഷത്തെ കോളേജ് ലൈഫ് കഴിഞ്ഞിട്ട് ആദ്യം കയറുന്ന സാലറി എമൗണ്ടാണ് 10,000 രൂപ. മനസ്സിലായോ? അപ്പൊ അതിലോട്ട് എത്തുന്നത് അത് ഫസ്റ്റ് ഗോള്. പിന്നെ നമുക്ക് സ്കെയിൽ ചെയ്യാൻ പറ്റും. അപ്പൊ നിനക്കൊരു കോൺഫിഡൻ്റ്, ഓക്കെ ഞാൻ മേടിച്ച് ഞാൻ ഉണ്ടാക്കി, ഈ ഒരു പവർ കിട്ടും. അത്രയേ ഉള്ളൂ കാര്യം. ബാക്കിയെല്ലാം വന്നോളൂ. അമ്മാര് പോയോ?
അവര് പോയെന്ന് തോന്നുന്നു. അവര് ഹോസ്റ്റൽ കാണിക്കാൻ പോയി.
സന്തോഷമായോ?
ആ, ഹാപ്പി. ഇതൊരു മോട്ടിവേഷനാണ്.
ചെക്കൻ മാത്രമേ ഒരു ടാസ്ക് കൊടുത്തിട്ട് ചെയ്തുള്ളൂ. അതുകൊണ്ട് അന്ന് ഞാൻ പറഞ്ഞ അവന് BMW എടുക്കണമെന്ന് ആഗ്രഹം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ BMW നിന്നെ ഡ്രൈവ് കൊണ്ടുപോകാം. ഹാപ്പി.
Happy, thank you.
അപ്പൊ പറഞ്ഞൊക്കെ ചെയ്യണം.
Yes, ഈ മാസം 10,000 1000 എങ്കിലും ഉണ്ടാക്കിയിട്ട് വിളിക്കും ഞാൻ.
set. Okay, അത്രേ ഉള്ളൂ. എന്നെ വിളിക്കണ്ട, എന്നെ 2,500 ആയിട്ട് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ 10,000.
Okay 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 okay, done done.
അതാണ് നിന്റെ സെക്കൻഡ് target. അതായിട്ട് ബാക്കി നമ്മൾ പ്ലാൻ ചെയ്യും. ഓക്കെ, അപ്പൊ ശരി, ഓക്കെ, ബൈ.
Okay okay, bye bye.